പിന്നെ ആൾക്കാർ ചോദിക്കുന്നതാണ്, മലയാളികളാണ്, അവർ പല ചോദ്യങ്ങളും ചോദിക്കും. ഒരിക്കൽ ചോദിച്ചതാണ്, ഇത് കഴിച്ച് നമുക്ക് ആയുസ് കൂട്ടാൻ പറ്റുമോ? ആയുസ് കൂട്ടാൻ നമ്മളെ കൊണ്ട് ആർക്കും പറ്റില്ല. ഇന്ന് ചിലപ്പോൾ നാളെ ആയിരിക്കും, ചിലപ്പോൾ മറ്റന്നാളായിരിക്കാം. പക്ഷെ ആ ജീവിക്കുന്ന കാലത്തോളം നല്ല രീതിയിൽ ജീവിക്കണോ അതോ എഴഞ്ഞ് ജീവിക്കണോ എന്നുള്ളത് മാത്രമേ ഇതിനകത്തൊരു ക്വസ്റ്റ്യൻ ഉള്ളൂ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ആരോഗ്യത്തോടുകൂടി നമുക്ക് മരിക്കാം എന്നുള്ളത് മാത്രമേ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. എന്റെ പേര് അജയ് എന്നാണ്, Ajay Gopinath. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിലെ സൗത്ത് ചിറ്റൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. എൻ്റെ ബിസിനസിന്റെ ഒരു സ്ഥലത്താണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളത്. ഈ ബിസിനസിന്റെ പേര് microgreens എന്നാണ്. ആ ഒരു ചെറിയ ഫാമിലാണ് ഞാനിപ്പോൾ. ഞാൻ ഇരുപത്തഞ്ചോളം വെറൈറ്റി microgreens ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അത് കേരളത്തിൽ ഒരുവിധം എനിക്ക് നല്ലൊരു നെറ്റ്വർക്ക് തന്നെയുണ്ട്. കേരളത്തിലുടനീളമല്ല, ഇന്ത്യയിലും നമുക്കൊരു നല്ല നെറ്റ്വർക്ക് തന്നെ മൈക്രോഗ്രീൻസിന് വേണ്ടി നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനൊരു ബാങ്കിങ് പ്രൊഫഷണലാണ്. ഞാനൊരു അമേരിക്കൻ ബാങ്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബാങ്ക് ബാംഗ്ലൂർ ആയിരുന്നു ഞാൻ വർക്ക് ചെയ്തിരുന്നത്. ഞാനവിടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു പ്ലേറ്റിൽ നിന്നും microgreens എന്ന് പറഞ്ഞ രണ്ട് അത്ഭുത ചെടികൾ എനിക്ക് തരികയുണ്ടായി. അപ്പൊ ഞാനത് കഴിച്ചപ്പോൾ എനിക്ക് നല്ലൊരു ടേസ്റ്റ് തോന്നി. എനിക്കൊന്ന് മൈക്രോ മസ്റ്റേർഡ് എന്തോ ആണെന്ന് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അത് കഴിച്ചപ്പോൾ നല്ലൊരു എനർജി വന്നു. പിന്നെ ഞാൻ അവിടെ ജോലി റിസൈൻ ചെയ്ത് കേരളത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം അന്വേഷിച്ചത് ഈ ഒരു മൈക്രോഗ്രീനെ കുറിച്ചിട്ടാണ്, ഈ ഒരു മസ്റ്റേർഡ് മൈക്രോഗ്രീനെ കുറിച്ചിട്ടാണ്. നോക്കിയപ്പോൾ ഇവിടെ ആരും അങ്ങനെ ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ ആർക്കും അതിനെക്കുറിച്ച് അറിയില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്താ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കി. സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചില ആൾക്കാർ നമ്മളെ ടിഷ്യൂ പേപ്പറിൽ ചെയ്യുന്നു, കുറച്ച് ആൾക്കാർ ന്യൂസ് പേപ്പറിൽ ചെയ്യുന്നു, അങ്ങനെയുള്ള പലവിധമായ മെത്തേഡ്സ് ഇതിനു വേണ്ടി കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ന്യൂസ് പേപ്പറിൽ ഞാൻ ചെയ്തില്ല, സ്വാഭാവികമായിട്ട് അതിൽ ലെഡും കാർബണും ഒക്കെ ഉണ്ട്. അപ്പൊ അത് ഞാൻ ചെയ്തില്ല. ടിഷ്യൂ പേപ്പറിൽ നോക്കാമെന്ന് വിചാരിച്ച് ഞാനത് വീട്ടിലിരിക്കുന്ന കുറച്ച് ചെറുപയറെടുത്ത് ചെയ്തു. പക്ഷെ അതൊന്നും എനിക്ക് അത്ര സക്സസ് ആയിട്ട് വന്നില്ല. ശരിക്കും ഞാൻ ആലോചിക്കുകയും ചെയ്തു, എനിക്ക് എന്തായാലും സക്സസ് ആയിട്ട് വരാത്ത, ബാക്കി എല്ലാവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോഴാണ് നമുക്കൊരു ക്ലിക്ക് വന്നത്, ശരി ഇങ്ങനൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡ്. അപ്പൊ ഞാൻ പിന്നെ അതിനുള്ള ഒരു ഒരു സെർച്ച് തന്നെയായിരുന്നു, ഒരു തപസ് തന്നെയായിരുന്നു. എങ്ങനെയാണ് ശരിക്കുള്ള ഒരു microgreens ഉണ്ടാക്കുക, ഇതിങ്ങനെ തന്നെയാണോ, ടിഷ്യൂ പേപ്പറിലും ന്യൂസ് പേപ്പറിലും വെച്ച് നമ്മുടെ ചെറുപയർ തന്നെയാണോ നമ്മുടെ ഒരു microgreens? ആ ഒരു രീതിയിലുള്ള അന്വേഷണത്തിലൊടുവിലാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഒരു എന്താ പറയുന്നത് ചെറിയൊരു ലോകത്തിലോട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്തിപ്പെട്ടത്. പിന്നീട് ഇതിനുള്ള സീഡ്സിന്റെ അന്വേഷണമായിരുന്നു. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാ പറയുക. അപ്പൊ വിത്തിലുള്ള ഗുണം തന്നെ ആയിരിക്കാം നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് നമുക്ക് വെളിയിൽ വരുന്നത്. അതിനു വേണ്ടിയിട്ട് വിത്തിനുള്ളൊരു അന്വേഷണം തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ എത്തിയതാണ് microgreen സീഡ് എന്ന് പറയുന്ന വേറെ മറ്റൊരു വിശാലമായ ലോകം. അതിനെപ്പറ്റി ആർക്കും അധികം അറിയുന്നുണ്ടായിരുന്നില്ല. microgreen സീഡ് ഉണ്ടോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
അങ്ങനെ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഒരുപാട് ഒരുപാട് നൂറ്റമ്പതിൽ പരം variety microgreens across the world ഉണ്ടെന്നുള്ളതാണ് കണ്ടെത്തിയത്. അപ്പം അതിൽ നിന്നും കുറച്ച് microgreens എനിക്ക് കിട്ടി. ഇരുപത്തഞ്ച് മുപ്പതോളം വെറൈറ്റീസ് എനിക്ക് microgreens കിട്ടുകയുണ്ടായി, microgreen സീഡ്സ് കിട്ടുകയുണ്ടായി. ഞാനത് പിന്നെ അത് ട്രൈ ചെയ്യുമായിരുന്നു, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ പറ്റുക അങ്ങനെയുള്ളത്. അതിനുവേണ്ടി നല്ല ഇനം ട്രേസ് വേണ്ടി വന്നു. നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ട്രേസിനകത്ത് വളർത്താൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ തന്നെ വേണ്ടി വന്നു. ഫുഡ് ഗ്രേഡ് മെറ്റീരിയൽ അന്വേഷിച്ച് അത് മാനുഫാക്ചർ ചെയ്തു ഞാൻ ഒരിടത്ത് പോയിട്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ലൈറ്റ്സ്, നല്ല ഇനം എൽ ഇ ഡി ലൈറ്റ്സ് വേണം, ഇത്ര ലൂമിനസ് വേണം, ഇത്ര ടെമ്പറേച്ചർ, ഇത്ര ഹ്യൂമിഡിറ്റി, ഇങ്ങനെയുള്ള ഓരോരോ കണ്ടീഷൻസ്. ഇതിന് വല്ലാത്തൊരു കണ്ടീഷൻസ് ആണ്. ഈവൻ വളർത്തുന്ന ഒരു മീഡിയമായിട്ടുള്ള നമ്മുടെ ചകിരിച്ചോറ് പോലും ഏറ്റവും നല്ല ലോ ഇ സി എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി, ഇ സി എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, അത് ഏറ്റവും ലോ ആയിട്ടുള്ള ഒരു, ഒരു ചകിരിച്ചോറ് തന്നെ വേണം. കേരളത്തിലെ ചകിരിച്ചോറ് സുലഭമായിരുന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പക്ഷേ അതിലൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ നിറയെ കണ്ടാമിനേഷൻസ് അങ്ങനെയുള്ള പ്രോബ്ലം. അപ്പൊ ഞാനത് പൊള്ളാച്ചിയിൽ നിന്നാണ് മൈക്രോ ഇതെടുത്തത്, കൊക്കോപീറ്റ് എടുത്തത്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നൂലാമാലകൾ. പിന്നെ ഇതെങ്ങനെ വളർത്തണം എന്നറിയില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു ഇപ്പൊ കാണുന്ന ലെവലിലുള്ള ഒരു microgreen ഫാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഇത് നമ്മളുടെ ഒരു റാഡിഷിന്റെ തന്നെ റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി microgreens ആണ്. ഇതിന്റെ കളർ കണ്ടാൽ തന്നെ അറിയാം, സ്റ്റെമ്മിന്റെ കളറുണ്ട്, നല്ല കളറാണ്. ഇത് കൂടുതലും നമ്മൾ യൂസ് ചെയ്യുന്നത് കിച്ചണിലാണ്, അതായത് ഷെഫ് കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഷെഫിന് മാത്രമല്ല, എല്ലാ ആൾക്കാർക്കും നമുക്ക് microgreens കഴിക്കാം. പക്ഷെ പൊതുവെ അവരൊരു ഗാർണിഷിംഗ് പ്രോഡക്റ്റ് ആയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇത് സൺഫ്ലവറിന്റെ ആണ്, സൂര്യകാന്തി എല്ലാവർക്കും അറിയാം, നമ്മൾ സൺഫ്ലവർ ഓയിലൊക്കെ കഴിക്കുന്നതാണ്. ഇത് സൂര്യകാന്തിയുടെ microgreens ആണ്. ഏറ്റവും നല്ലൊരു ടേസ്റ്റിയർ microgreens ആണ് സൂര്യകാന്തി സൺഫ്ലവർ microgreens എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി ഉൾപ്പെടെയുള്ള എല്ലാ മിനറൽസും വൈറ്റമിൻസ് എല്ലാം ഉള്ളതാണ് ഇതിൽ. ഇത് റാഡിഷിന്റെ തന്നെ വൈറ്റ് ആണ്, വൈറ്റ് വെറൈറ്റി എന്നാ പറയുക, റാഡിഷ് വൈറ്റ്. ഇതിന്റെ സ്റ്റെം കാണുന്ന പോലെ തന്നെ വൈറ്റ് ആണ്, അതുകൊണ്ടാണ് ഇതിനെ റാഡിഷ് വൈറ്റ് എന്ന് പറയുന്നത്. ഇത് നല്ല ഒരു ലേഡീസിന്റെ നല്ലൊരു ഭക്ഷണമാണ്. ഏറ്റവും നല്ല വെയിറ്റ് ലോസും അതേപോലെ തന്നെ അവർക്കുണ്ടാകുന്ന P C O D issues അങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും നല്ലൊരു ഒരു ഫുഡ് സപ്ലിമെന്റും കൂടിയാണ് റാഡിഷിന്റെ വൈറ്റ് microgreen. ഇതെല്ലാവർക്കും അറിയാം, നമ്മളുടെ കടുകിന്റെയാണ്. കടുക് എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുന്ന കടുകല്ല, മസ്റ്റേർഡ് മൈക്രോഗ്രീനിന്റെ സീഡ് ഇട്ട് നമ്മൾ മുളപ്പിക്കുന്നതാണ് മസ്റ്റേർഡ് microgreens. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഇ കണ്ടന്റ് ഉള്ളതാണ് മസ്റ്റേർഡ്, അതിന്റെ മൈക്രോഗ്രീനാണിത്. ഇത് നമുക്ക് അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇതിന് നമ്മൾ അഫിലാക്രസ് എന്ന് പറയും. നമ്മുടെ ഗ്രീൻ പീസിന്റെ തന്നെ ഒരു വെറൈറ്റിയാണ് അഫിലാക്രസ് എന്ന് പറയും. അതിന്റെ microgreen ആണ്. ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ഷെഫാണ്, അവർക്ക് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ ടെൻഡ്രിൽസ് ഒക്കെ വരെ അതിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. ഇത് റാഡിഷിന്റെ തന്നെ സാങ്കോ പർപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഇതൊരു ഇന്റർനാഷണൽ വെറൈറ്റിയാണ്. ഇതൊരു പർപ്പിൾ കളർ റാഡിഷ് റൂട്ടായിട്ട് വരുന്നൊരു ഒരു പ്ലാന്റ് ആണിത്. സാങ്കോ പർപ്പിൾ എന്ന് പറയും.
ഇത് അമരന്തസ് ആണ്, നമ്മുടെ ചീരയുടെ വെറൈറ്റിയാണ്. ഏറ്റവും കൂടുതൽ ദിവസം microgreen ആവാൻ എടുക്കുന്ന ഒരു സീഡാണ് അമരന്തസ്. നമ്മുടെ ചീരയുടെ ഓൾമോസ്റ്റ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം എടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഫുൾ ഒരു microgreen ആവുള്ളൂ. ഇതിപ്പോ ഒരു ആറ് ദിവസം ആയിട്ടുള്ളൂ, ഇത് ആയി വരുന്നതേ ഉള്ളൂ. ഇത് ബീട്രൂട്ടിന്റെ microgreens ആണ്. ബീട്രൂട്ട് ഞാൻ ചെയ്ത സമയത്ത് ആളുകൾ ചോദിക്കേണ്ടായി, ബീട്രൂട്ടിന് സീഡ് ഉണ്ടോ, അത് വെച്ചിട്ടാണോ ചെയ്യുന്നത് എന്നുള്ളത്. ഇതാണ് ബീട്രൂട്ടിന്റെ microgreens. ഏറ്റവും കൂടുതൽ വിലയുള്ള ഒരു microgreens ആണ്. കിലോയ്ക്ക് ഓൾമോസ്റ്റ് നാലായിരം രൂപ വരെ ഇതിന് വിലയുണ്ട്. ഇത് റെഡ് കാബേജ് ആണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ ഇ കണ്ടന്റ് എത്തിയിട്ട് കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് നമ്മുടെ റെഡ് കാബേജ് എന്ന് പറയുന്നത്. ഇതിനകത്താണ് ഫോർ ടു ഫോർട്ടി ടൈംസ് വരെ വൈറ്റമിൻ ഇ കണ്ടന്റ് ഉള്ളത്. അതായത് ചെറിയൊരു കാബേജിനേക്കാൾ, അതായത് റെഡ് കാബേജിനേക്കാളും ഫോർട്ടി ടൈംസ് ന്യൂട്രിയൻ കണ്ടന്റ് ആണ് റെഡ് കാബേജ് മൈക്രോഗ്രീൻസിന്. ഇത് പോക്ചോയ് എന്ന് പറഞ്ഞിട്ടാണ്, ഒരു ചൈനീസ് കാബേജ് വെറൈറ്റി ആണ് പോക്ചോയ് എന്നാണ് പറയുന്നത്. ഇതും അത്യാവശ്യം നല്ല microgreens വൈറ്റമിൻ കണ്ടന്റ് ഉള്ളതാണ്. വൈറ്റമിൻ കെയും എയും എല്ലാം ഉള്ളതാണ് പോക്ചോയ് എന്ന് പറഞ്ഞിട്ട് ചൈനീസ് കാബേജ്. ഇതിന് ഇതൊരു യെല്ലോ മസ്റ്റേർഡിന്റെ ആണ്. യെല്ലോ മസ്റ്റേർഡിന്റെ microgreens ആണ്. മഞ്ഞക്കടുക്, അതും നമ്മൾ അധികം ആരും ഉപയോഗിക്കാത്തതാണ് മഞ്ഞക്കടുക്. അതിന്റെ microgreen ആണിത്. ഇതൊരു രണ്ട് ദിവസം കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കട്ട് ചെയ്യാറാവും. microgreen microgreen എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിലും പലർക്കും ചിലപ്പോൾ അതിന്റെ ഒരു പൂർണ്ണമായ അർത്ഥത്തിൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഞാൻ അതിന്റെ എക്സ്പ്ലെയിൻ ചെയ്തു തരാം എന്താണ് microgreen എന്ന് പറയുന്നത്. പൊതുവെ എല്ലാവരുടെയും ധാരണ രണ്ടില വിരിഞ്ഞ ഒരു പരുവത്തിനാണ് microgreen എന്ന് വിളിക്കുന്നത് എന്നുള്ളതാണ്. അത് അത് ശരിക്കും ഒരു മിഥ്യമായ ധാരണയാണത്. ശരിക്കും എന്ന് പറയുന്നത് microgreen എന്ന് പറയുന്നത് രണ്ടില പൂർണ്ണമായിട്ടും വിരിയണം. ആദ്യത്തെ രണ്ടില ചെടികളുടെ വിരിഞ്ഞു കഴിയുമ്പോൾ അതിനെ കോട്ട്ലിഡോൺ ലീവ്സ് എന്ന് പറയാ. ആ കോട്ട്ലിഡോൺ ലീവ്സ് വിരിഞ്ഞതിന് ശേഷം അതിനുശേഷം വരുന്ന രണ്ടില ഓപ്പോസിറ്റ് സൈഡിൽ വിരിയും. ആ അതിന്റെ പേരാണ് ട്രൂ ലീഫ്. ആ ട്രൂ ലീഫ് ജസ്റ്റ് ഒന്ന് തലപൊക്കി കാണിക്കുന്ന ആ ഒരു സമയമാണ് microgreen സ്റ്റേജ്. അത് മിക്ക ചെടികൾക്കും നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത് ഓൾമോസ്റ്റ് ഒരു ആറര ദിവസം തൊട്ട് എട്ടര ദിവസം വരെയാണ്. അതിനുള്ളിൽ ഈ ഒരു microgreen സ്റ്റേജ് കഴിയും. അതിനുള്ളിൽ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ആഹാരം കഴിച്ചിരിക്കണം, നമ്മൾ കഴിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കതൊരു പൂർണ്ണമായ മൈക്രോഗ്രീൻസിന് ഗുണം നമുക്ക് കിട്ടുള്ളൂ. ഇതാണ് microgreen എന്ന് പറയുന്നതിന്റെ ഒരു ഡെഫിനിഷൻ. പിന്നെ ചില ആൾക്കാർ ചോദിക്കുന്നതാണ്, ഇതിനകത്ത് എല്ലാ സീഡും നമുക്ക് മുളപ്പിച്ച് microgreens ആക്കാൻ പറ്റുമോ? എൻ്റെ അടുത്ത് തക്കാളിയുണ്ട്, ഇല്ലെങ്കിൽ ചില്ലി പ്ലാന്റ്സ് ഉണ്ട്, അതായത് നമ്മുടെ മുളകിന്റെ ഉണ്ട്, വഴുതനയുണ്ട്. ഇതൊന്നും നമുക്ക് microgreens ആക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അതായത് ഞാൻ പൊട്ടറ്റോ ഒരാൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് microgreens, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് സയന്റിഫിക് റീസൺ ആണ് ഞാൻ പറയുന്നത്. അതിന്റെ റീസൺ എന്ന് പറയുന്നത് അതിൽ ഉള്ള എക്കോളി ബാക്ടീരിയ ഔട്ട്ബ്രേക്ക് ഭയങ്കരമാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യന് അസുഖങ്ങൾ വരെ ഉണ്ടാവാം. അതുകൊണ്ടാണ് ചില്ലി പ്ലാന്റ്സ്, മുളക്, അതേപോലെ തന്നെ തക്കാളി, നമ്മുടെ ഇതുണ്ടല്ലോ വഴുതന, വെണ്ടയ്ക്ക, ഇങ്ങനത്തെ സാധനങ്ങളുടെ ഒന്നും microgreens ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല.
ഞാൻ microgreens ഉണ്ടാക്കിയിട്ട് ശരിക്കും എന്താ ഇത്രയും വലിയ ട്രേക്കകത്ത് ഉണ്ടാക്കി ഞാൻ കുറച്ച് യൂസ് ചെയ്തു, എൻ്റെ ഫാമിലി കുറച്ച് യൂസ് ചെയ്തു, പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചു, ഓക്കെ നെയ്ബേഴ്സിന് കൊടുക്കാം, എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്കെല്ലാം ഞാൻ സാമ്പിൾസ് കൊടുത്തു. കൊടുത്ത് അവർ കഴിച്ചു കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും ഇത് വേവിച്ച് കഴിച്ചു, ചില ആൾക്കാരാണ് പച്ചയ്ക്ക് വെറുതെ എഴുതി കഴിച്ചു, ചില ആൾക്കാർ എന്താ പറയാ നമ്മുടെ സലാഡിനകത്ത് മിക്സ് ചെയ്ത് കഴിച്ചു. ഇങ്ങനെ പല മെത്തേഡിൽ ആളുകൾ കഴിക്കേണ്ടായി. ശരിക്കും ഇത് കഴിക്കേണ്ട മെത്തേഡ് എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ഈറ്റ് റോ, പച്ചയ്ക്ക് കഴിക്കുക. ഒരാൾക്കൊരു twenty to twenty five grams microgreens മാത്രമേ ഒരാൾ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. അത് അപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തുള്ള കംപ്ലീറ്റ് ന്യൂട്രിയൻസ് നമുക്ക് കിട്ടിയിരിക്കും. പിന്നെ നമ്മൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ എക്സസ് ആയി കഴിഞ്ഞാൽ അധികമായ അമൃതം വിഷം എന്നാണല്ലോ, അതേപോലെ തന്നെയുള്ള അവസ്ഥ വരും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം കഴിക്കുക, ട്വന്റി ഗ്രാംസ് കഴിക്കുക. കഴിക്കേണ്ടത് ഏറ്റവും നല്ലത് പച്ചയ്ക്ക് കഴിക്കുക, അല്ലെങ്കിൽ ആ ടേസ്റ്റ് പിടിക്കുന്നില്ലെങ്കിൽ നേരെ സലാഡ് രൂപത്തിൽ കഴിക്കുക. ഒരിക്കലും വേവിച്ച് കഴിക്കാൻ പാടില്ല. അമ്പത് തൊട്ട് എഴുപത് ഡിഗ്രി വരെയുള്ള വെള്ളം തിളച്ചതിനകത്ത് നമ്മൾ അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് വെള്ളം തിളയ്ക്കുന്നതിനകത്ത് തന്നെ നൂറ് ഡിഗ്രി വരും. ഫിഫ്റ്റി ടു സെവന്റി ഡിഗ്രീസ് ആകുമ്പോൾ തന്നെ ഇതിന്റെ ന്യൂട്രിയൻസ് എല്ലാം നഷ്ടപ്പെടും. പിന്നെ നമ്മൾ വെറുതെ കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം പല ആൾക്കാരും യൂട്യൂബിൽ കണ്ട പോലെ ചെറുപയർ ഉണ്ടാക്കി അത് നേരെ തോരൻ വെച്ച് കഴിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ആ അപ്പൊ തന്നെ അതിന്റെ ഗുണം മുഴുവൻ പോയി കഴിഞ്ഞു. അപ്പൊ അങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ല. കഴിക്കുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കഴിക്കുക. അത്രയും നല്ല ഒരു ഫുഡാണ് ശരിക്കും പറഞ്ഞാൽ microgreens. ഇതില് ആന്റി ഏജിങ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ ആൾക്കാരുടെ ഏറ്റവും വലിയൊരു ഒരു ഫോർമുല തന്നെ അതിനകത്തുണ്ട്. ആന്റി ഏജിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമാകാണ്ടിരിക്കുക, ക്രീമോ കാര്യങ്ങളോ ഒന്നും തേക്കേണ്ടത് തന്നെ നമുക്ക് നല്ല രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബീട്രൂട്ട് microgreens ഏറ്റവും ബെസ്റ്റാണ്. അമരന്തസ് ഏറ്റവും കൂടുതൽ അയൺ ഉള്ളതാണ്. ബോക്ചോയ് നല്ല വൈറ്റമിൻ കെ ഉള്ളതാണ്, വൈറ്റമിൻ എ ഉണ്ട്, സൺഫ്ലവറിനകത്ത് ഡി ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, ആന്റി ഓക്സിഡൻസ് എല്ലാം ഉണ്ട്, ആന്റി ക്യാൻസർ ഏജൻസ് ആണ്, ഈവൻ സ്കിന്നിന് ബെസ്റ്റ് ആണ്. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നമ്മൾ ഇപ്പൊ മുട്ടുവേദനയ്ക്ക് നല്ലതാണ്. എൻ്റെ ഇന്ന് ഒരാൾ കഴിച്ചിട്ട് പറഞ്ഞു പുള്ളിക്ക് മുട്ടുവേദന കുറവുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനകത്തുള്ള എല്ലാ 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 അസുഖങ്ങൾക്കും, പക്ഷെ നമ്മൾ അസുഖങ്ങളൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊരു ഫുഡ് സപ്ലിമെന്റ് ആണ്. അപ്പൊ അസുഖം എന്ന് പറയുമ്പോൾ അതിന് വേറൊരു ലൈസൻസ് ആണ്. ഇത് ശരിക്കും ഒരു ഫുഡ് സപ്ലിമെന്റ് ആണ്. ആ ഫുഡ് സപ്ലിമെന്റ് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് നല്ലൊരു ആരോഗ്യത്തിലൂടെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇത് നമ്മുടെ തുളസിയുടെ microgreens ആണ്. തുളസി എന്ന് പറയുന്നത് ഇത് ഇറ്റാലിയൻ ബേസിലാണ്. ബേസിൽ നിന്നാണ് തുളസി വെറൈറ്റീസ് എന്ന് പറയുന്നത്. ഇറ്റാലിയൻ ബേസിലാണ്. നല്ല ഏറ്റവും കൂടുതൽ പോഷകാഹാര പോഷക ഗുണമുള്ള ഒരു microgreen തന്നെയാണിത്. മൈക്രോഗ്രീൻസിന്റെ വേറൊരു ഏറ്റവും നല്ലൊരു ഉപയോഗം എന്ന് പറയുന്നത് ഇതിന്റെ എന്താ പറയുക, നമ്മൾ ജ്യൂസ് ആക്കി കഴിക്കാം എന്നുള്ളതാണ്. ജ്യൂസ് നമ്മൾ ഒരിക്കലും വേവിക്കുന്നില്ല, ജസ്റ്റ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് കഴിക്കുന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് കോൾഡ് പ്രസ് ജ്യൂസേഴ്സ് ഉണ്ട്, ഇപ്പൊ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്. വീറ്റ് ഗ്രാസ് നമ്മൾ എടുക്കുന്നത് വീറ്റ് ഗ്രാസിന്റെ ജ്യൂസ് ആണ്. കോൾഡ് പ്രസ് എന്ന മെത്തേഡ് കൂടിയാണ് നമ്മൾ ജ്യൂസ് എടുക്കുക. ആ ജ്യൂസ് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ധാരാളം മതിയാവും നമുക്ക് ആവശ്യമുള്ള ഒരു നല്ലൊരു പ്രോട്ടീൻസും നല്ലൊരു വൈറ്റമിൻസും എല്ലാ ന്യൂട്രിയൻസും നമുക്ക് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട്. ശരിക്കും ആ ഒരു മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഞാനൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. സാധാരണ ആൾക്കാർക്ക് നമുക്കിത് എങ്ങനെയാണ് microgreens എന്നുള്ളതും അത് എങ്ങനെ കഴിക്കണം എന്നുള്ളതും പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അത് കലൂര് തന്നെയാണ്, എൻ്റെ എറണാകുളം കലൂര് തന്നെയാണ്. അവിടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ കരിമ്പിൻ ജ്യൂസ് ഉണ്ടായിരുന്നു നമുക്ക്. കരിമ്പിൻ ജ്യൂസിൽ ഞാൻ റാഡിഷ് മിക്സ് മിക്സ് ചെയ്തിട്ടുണ്ട്, സൺഫ്ലവർ മിക്സ് ചെയ്തിട്ടുണ്ട്, മസ്റ്റേർഡിന്റെ microgreen മിക്സ് ചെയ്തിട്ടുണ്ട്. ഓരോന്നിനും ഡിഫറെന്റ് ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. റാഡിഷ് ഇടുമ്പോൾ നല്ല എരിവാണ്, കരിമ്പിൻ ജ്യൂസിലൂടെ എരിവും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഒരു കാന്താരിയൊക്കെ കടിക്കുന്ന പോലത്തെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ അത്രയും നല്ല രുചിയോട് കൂടിയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് നാച്ചുറൽ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. യാതൊരു പെസ്റ്റിസൈഡോ യാതൊരു ഫെർട്ടിലൈസറോ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ജസ്റ്റ് ചകിരിച്ചോറ്, അതിന് നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന വെള്ളം, ആ വെള്ളം എന്ന് പറയുന്നത് പി എച്ച് കറക്റ്റ് ചെയ്ത വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. ആ വെള്ളത്തിന്റെ ആ ഒരു ബലത്തിൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു microgreens നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുക. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ലൊരു ഓർഗാനിക് ഫുഡ് എന്ന് നമുക്ക് ഒരു അടിവരയിട്ട് പറയാൻ പറ്റുന്ന ഒരു ഏറ്റവും നല്ല കാര്യം തന്നെയാണ് മൈക്രോഗ്രീൻസിന്റെ കൾട്ടിവേഷൻ എന്ന് പറയുന്നത്. അത്രയും നല്ല ഫുഡ് നമുക്ക് വേറെ കിട്ടില്ല എന്ന് ഗ്യാരണ്ടിയാണ്. മൈക്രോഗ്രീൻസിന്റെ ഡെവലപ്മെന്റ്സിന്റെ ഗവൺമെന്റ് വരെ നമുക്ക് നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്രാവശ്യം ഇറങ്ങിയ, അതായത് ജൂൺ മാസം ഇറങ്ങിയ സെവൻത് സ്റ്റാൻഡേർഡിലെ പാഠപുസ്തകത്തില് സിലബസ് ഒക്കെ മാറിയല്ലോ. ഇപ്പൊ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ചെറിയ ചെറിയ ബുക്കുകളും അതേപോലെ തന്നെ അവർക്ക് ഏഴാം ക്ലാസ് തൊട്ടേ അവർക്ക് ജോലി ചെയ്യാം എന്നുള്ള രീതിയിലുള്ള ബുക്സ് ഒക്കെയാണ് ഇറങ്ങുന്നത്. അതിനകത്തൊരു ഒരു ചാപ്റ്റർ ഉണ്ട് ട്വൽത്ത് പേജിൽ, അതായത് ട്വൽത്ത് ചാപ്റ്റർ ആണ്. ആ ചാപ്റ്ററിൽ നമ്മുടെ microgreens ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഞാനാണ് ഞാനാണ് എൻ്റെ എസ് സി ആർ ടിയുടെ മെന്റർ കേരള ഗവൺമെന്റിന് വേണ്ടിയിട്ട്. നമ്മുടെ ഫാമിന്റെ പിക്ചേഴ്സ് എല്ലാം അതിനകത്തുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഇത്രേ ഉള്ളൂ, കൊച്ചു കുട്ടികൾ പോലും ഇതിന്റെ ഗുണങ്ങളും അതിന്റെ കൃഷി രീതികളും മനസ്സിലാക്കി ഭാവിയിൽ അവർ അതൊരു ഓൺടർപ്രണർഷിപ്പിലോട്ട് അവർക്ക് അത് മാറ്റാൻ പറ്റും. അതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് വരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഞാൻ എന്റെ ഫോട്ടോസും ഞാൻ കാണിച്ചു തരാം. ആ ഒരു അതല്ല seven class seventh standard text book കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും സെർച്ച് ചെയ്യാൻ പറ്റുന്നതാണത്. നമുക്ക് കിട്ടുന്ന കോൾസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരുപാട് പേര് microgreens കഴിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. ഈവൻ കണ്ണൂര്, കാസർഗോഡ്, എന്നെ ആദിവാസി ഊരിൽ നിന്ന് പോലും ഒരു അമ്മ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു microgreens വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അവർക്ക് എത്തിച്ചു കൊടുക്കുകയുണ്ടായി. ഞാനത് നമ്മളുടെ ഫാം ഇൻഫർമേഷൻ ബ്യൂറോ വഴിയാണ് ഞാൻ അവർക്ക് എത്തിച്ചു കൊടുത്തത്. അത് എത്തിച്ചു കൊടുക്കുന്നതിന് രീതിയുണ്ട്. അതായത് നമ്മൾ ഇത് എന്താ പറയുക, നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് രണ്ട് മണിക്കൂർ വരെ മാത്രമേ നമുക്ക് ഈ microgreens ലൈവായിട്ട് നമുക്ക് ഇരിക്കുകയുള്ളൂ. അതിനുശേഷം ഇത് ചെരിഞ്ഞ് വീണു തുടങ്ങും. അപ്പോൾ പിന്നെ അതിന്റെ ന്യൂട്രിയൻസ് വാട്ടർ കണ്ടന്റ് ആണ് കൂടുതൽ. ആ വാട്ടർ കണ്ടന്റ് നഷ്ടപ്പെടുന്തോറും അതിന്റെ ലീവ്സ് എല്ലാം ചെരിഞ്ഞ് വീഴാൻ തുടങ്ങും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്കത് കഴിക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം നമുക്കത് യൂസ് ചെയ്യാൻ. സെവൻ ഡേയ്സ് നമുക്ക് ഫ്രിഡ്ജിൽ ഈസി ആയിട്ടിരിക്കും. അതാണ് അതിന്റെ എക്സ്പയറി ഡേറ്റ്. അപ്പൊ ഞാനിത് അയച്ചു കൊടുത്തത് ജെല്ലൈസ് ഇട്ടിട്ട് ഉള്ളൊരു ബോക്സിനകത്ത് ഇട്ടിട്ടാണ് ഞാൻ അവർക്ക് എത്തിച്ചു കൊടുത്തത്. ഭയങ്കര ഹാപ്പി ആയി അവരത്. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഇവിടുന്ന് ട്രിവാൻഡ്രത്ത് കൊടുക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് കൊടുക്കുമ്പോൾ ഞാനൊരു തെർമോകോൾ ബോക്സിൽ ഞാൻ ജെൽ ഐസ് ഉണ്ട്, നമ്മുടെ സാധാരണ ഐസ് അല്ല, ജെൽ പാക്ക് കിട്ടും. അത് ഫ്രീസറിൽ വെച്ച് ഐസ് ആക്കിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് അടുക്കി വെച്ചിട്ട് ഒരു ബോക്സിൽ നമ്മളത് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പം അവർക്കത് കഴിക്കുമ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുന്ന ഒരു പ്രതീതി തന്നെ അവർക്കത് കിട്ടുകയും ചെയ്യും. പിന്നെ ഞാൻ ചെയ്ത വേറൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കാൻ എന്നെ കൊണ്ട് ഒരാൾക്ക് പറ്റില്ല. അപ്പൊ ഞാൻ ചെയ്തത് പല സ്ഥലത്തായിട്ട് ഇന്ത്യയുടെ തന്നെ പല ലൊക്കേഷൻസിലായിട്ട് ഞാൻ പല ഇതേപോലെ തന്നെ ഓണ്ടർപ്രണേഴ്സിനെ താല്പര്യമുള്ളവർക്ക് ഞാനത് വളർത്തിയെടുത്തിട്ടുണ്ട്. ഈവൻ കാസർഗോഡ് എനിക്കുണ്ട്, തിരുവനന്തപുരത്ത് എനിക്കുണ്ട്, അതുപോലെ തന്നെ കോഴിക്കോട്, അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് എനിക്ക് നല്ല രീതിയിലുള്ള ഒരു നെറ്റ്വർക്ക് എനിക്ക് ഓൾറെഡി ഉണ്ട്. പക്ഷെ ഫർദർ ആയിട്ട് ഞാൻ പിന്നെയും ഡെവലപ്പ് ചെയ്യാൻ എനിക്ക് താല്പര്യമാണ്. വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ് എല്ലാവരും microgreens കഴിക്കുക. ഇത്രയും നല്ല ഹെൽത്തി ഫുഡ് നമ്മൾ കണ്ടില്ല എന്ന് ഒരിക്കലും വെക്കരുത്. അത്രയും നല്ലൊരു ഫുഡാണ് നമുക്കിത് കഴിക്കാൻ കിട്ടുന്നത്. അപ്പം ആ ഒരു രീതിയിലുള്ള ഒരു നെറ്റ്വർക്കാണ് ഞാനത് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുത്തിട്ടുള്ളത്. എനിക്ക് കിട്ടുന്ന വേറൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാമോ എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ജനിച്ച കുട്ടി തൊട്ട് മരിക്കാനുള്ള ആള് വരെ മേ ബി തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് നൂറ്റമ്പത് വയസ്സുള്ള ആൾക്കാർക്ക് microgreens കഴിക്കാം, ഒരു പ്രശ്നവുമില്ല കഴിക്കുന്നതിന്. പക്ഷെ കഴിക്കുന്നതിന്റെ അളവ് എപ്പോഴും റെസ്ട്രിക്റ്റഡ് ആയിരിക്കണം. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പതിനഞ്ച് ഇരുപത് വയസ്സ് വരെ മാക്സിമം നമുക്കൊരു ഫിഫ്റ്റീൻ ഗ്രാംസ് വരെ മതിയാകും. അതേസമയം ഒരു ട്വന്റി ടു ഒരു ഫിഫ്റ്റി, ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് റേഞ്ച് വരെ നമുക്കൊരു twenty five to thirty grams വരെ നമുക്ക് കഴിക്കാം. ഇനി ഇതിനുള്ളിൽ ഈ ഒരു പ്രായത്തിനുള്ളിൽ ആരെങ്കിലും ജിമ്മിൽ പോവോ അല്ലെങ്കിൽ ഓവർ എക്സസൈസ് ചെയ്യുവോ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഫോർട്ടി ഗ്രാംസ് വരെ കഴിക്കാൻ പറ്റും. ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ടെൻ ഗ്രാംസ്, വെച്ചാൽ അവരുടെ ആക്ടിവിറ്റീസ് കുറവാണെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഗ്രാംസ് വരെ മാത്രം കഴിച്ചാൽ മതിയാവും. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഓർപ്പിക്കാം, ഇത് ഒരിക്കലും വേവിച്ച് കഴിക്കരുത്. കഴിക്കേണ്ട രീതി എന്ന് പറയുന്നത് പച്ചക്ക് കഴിക്കുക, ഒരിക്കലും വേവിക്കരുത്. അത് കാര്യം മാത്രം ഓർമ്മ വെച്ചിട്ട് വേണം നമ്മളത് കൺസ്യൂം ചെയ്യാൻ വേണ്ടിയിട്ട്. ഏറ്റവും കൂടുതൽ ഞാൻ പറയുകയാണെങ്കിൽ ലേഡീസ് ആണ് കൂടുതൽ microgreens കഴിക്കേണ്ടത്. അവർക്കുണ്ടാവുന്ന P C O D issues, അവരുടെ cancers, ovary cancer, breast cancer, അങ്ങനെയുള്ള ക്യാൻസേഴ്സിന്റെ ഏറ്റവും നല്ലൊരു ഒരു ഫുഡ് സപ്ലിമെന്റും കൂടെയാണ് microgreens. പ്രഗ്നന്റ് ലേഡീസിന് ഏറ്റവും ബെസ്റ്റാണ് microgreens എന്ന് പറഞ്ഞിട്ട് ഈയിടെ ഒരു റിസർച്ച് പേപ്പർ ഇറങ്ങാണ്ടായി. അതിൽ പറയുന്നത് പ്രഗ്നന്റ് ലേഡീസ് ഇത് കഴിച്ചിരിക്കണം എന്ന് തന്നെയാണ്. ആ കഴിക്കുന്ന ആൾക്ക് മാത്രമല്ല, ജനിക്കാൻ പോകുന്ന കുട്ടിയുടെ ഏറ്റവും നല്ല ബുദ്ധി വികാസത്തിനുള്ള ഒരു ഒരു മെഡിസിൻ തന്നെയാണ് microgreens എന്നാണ് ആ ഒരു റിസർച്ചിൽ പറയുന്നത്. അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാനത് സ്പെസിഫിക് ആയിട്ട് തന്നെ ഈ ഒരു പ്രഗ്നന്റ് ലേഡീസിന്റെ കാര്യം എടുത്തു പറഞ്ഞത്.
പ്രിയരെ, kadukumaniയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.